എന്തുകൊണ്ടാണ് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ മാത്രം പ്രണയിക്കുകയും മറ്റുള്ളവരെ അവഗണിക്കുകയും ചെയ്യുന്നത്? നിങ്ങൾക്ക് ചുറ്റും സൗന്ദര്യവും ആകർഷകമായ സാധ്യതകളും ആളുകളുടെ ശ്രദ്ധയും ഉണ്ടായിട്ടും ഒരു പുരുഷൻ ഒരു സ്ത്രീയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പിന്നിലെ കാരണം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷേ അവൾ എപ്പോഴും ലഭ്യമായ ഒരാളായിരിക്കില്ല. പക്ഷേ അവളുടെ സാന്നിധ്യം അവന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞുപോകാത്ത ഒന്നായിരിക്കും. ഒരു പുരുഷൻ ഒരു സ്ത്രീയിലേക്ക് ആകർഷിക്കപ്പെടുന്നത് അവൾ എത്രത്തോളം ശ്രമിക്കുന്നു എന്നതിനെയല്ല, മറിച്ച് അവൾ എത്രത്തോളം ആഴത്തിൽ അവന്റെ മനസ്സിൽ സ്വാധീനം ചെലുത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഇത് വെറും ബാഹ്യമായ ആകർഷണമല്ല, ആന്തരികമായ ഒരു അടുപ്പമാണ്. ഒരു പുരുഷൻ പിന്നാലെ നടക്കുന്ന സ്ത്രീയെയല്ല, മറിച്ച് അവനവനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സ്ത്രീയെയാണ് പ്രണയിക്കുന്നത്. ഇത് ശബ്ദത്തിന്റെ കാര്യമല്ല, മറിച്ച് ഊർജത്തിന്റെ കാര്യമാണ്. രൂപമോ സമയമോ അല്ല, അവളുടെ സാന്നിധ്യമാണ് പ്രധാനം. ആഴത്തിലുള്ളതും നിർബന്ധിച്ച് ഉണ്ടാക്കിയെടുക്കാൻ കഴിയാത്തതുമായ ഒരു സാന്നിധ്യം. ഒരു സ്ത്രീയുടെ ഈ സ്വഭാവത്തിന് പിന്നിൽ ചില കാര്യങ്ങളുണ്ട്. അവൾ അവളുടെ നിലപാടുകൾ ആയുധമാക്കാതെ പ്രതിരോധമായി ഉപയോഗിക്കുന്നു. വികാരങ്ങളെ നിയന്ത്രിക്കാൻ അറിയുന്ന, എളുപ്പത്തിൽ തകർന്നുപോകാത്ത ഒരു സ്ത്രീ. അവൾ സ്വന്തം വേദന മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ ഉപയോഗിക്കുന്നില്ല. അവൾക്ക് മറ്റൊരാളുടെ അംഗീകാരം ആവശ്യമില്ല. കാരണം അവൾ അവൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. അവളുടെ നിലപാടുകൾ അവൾ സ്വന്തമായി ഉണ്ടാക്കിയതാണ്. അത് മറ്റൊരാൾക്ക് വേണ്ടി മാറ്റാൻ അവൾ തയ്യാറല്ല. അവൾ ശക്തി നടിക്കുന്നില്ല, അത് അവളുടെ സ്വഭാവമാണ്. അവൾ ശാന്തമായി പ്രതികരിക്കാൻ തിരഞ്ഞെടുക്കുന്നു, അല്ലാതെ എടുത്തുചാടി പെരുമാറുന്നില്ല. അവൾക്ക് വിട്ടുപോകാൻ കഴിയുമെങ്കിലും കൂടെ നിൽക്കാൻ തിരഞ്ഞെടുക്കുന്നു. എപ്പോൾ വേണമെങ്കിലും ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ കഴിവുണ്ടായിട്ടും കൂടെ നിൽക്കാൻ തീരുമാനിക്കുന്ന ഒരു സ്ത്രീക്ക് ഒരു പ്രത്യേകതരം കഴിവുണ്ട്. അവൾ ഒറ്റയ്ക്കായിരിക്കുന്നതിനെ ഭയപ്പെടുന്നില്ല. അവൾക്ക് ഒരു പുരുഷന്റെ സാന്നിധ്യം ആവശ്യമില്ല, പക്ഷേ അവൾ ബോധപൂർവം അവിടെ തുടരാൻ തിരഞ്ഞെടുക്കുന്നു. ഇത് ഭയത്തിൽ നിന്നുള്ള തീരുമാനമല്ല, മറിച്ച് മനഃപൂർവമുള്ള തിരഞ്ഞെടുപ്പാണ്. അവളുടെ സാന്നിധ്യം അവന്റെ ആത്മാവിനോട് നേരിട്ട് സംസാരിക്കുന്നു. സ്ത്രീ അവന്റെ ഇന്ദ്രിയങ്ങളെ അമിതമായി സ്വാധീനിക്കാൻ ശ്രമിക്കുന്നില്ല, മറിച്ച് അവന്റെ ആത്മാവിനോട് നേരിട്ട് സംസാരിക്കുന്നു. അവൾ അവനെ പഠിപ്പിക്കുന്നത് സ്വയം നിയന്ത്രിക്കുക അത് സ്വയം ബഹുമാനിക്കുന്നതിന്റെ ഏറ്റവും ഉയർന്ന രൂപമാണെന്നതാണ്. അവൾക്ക് വൈകാരികമായി ശാന്തമായിരിക്കാൻ കഴിയുന്നു, കാരണം അവൾ അവളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുന്നു. വികാരങ്ങൾ അവളെ നിയന്ത്രിക്കുന്നില്ല. അവൾ ഒരു താൽക്കാലിക ശ്രദ്ധയ്ക്ക് വേണ്ടി സ്വന്തം നിലപാടുകൾ മാറ്റാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് അവൾ ചിലപ്പോൾ ആളുകളെ അകറ്റുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ തയ്യാറായ ഒരു പുരുഷൻ അവളുടെ സ്ഥിരതയിൽ ആകൃഷ്ടനാകും.
അവൾ ശാന്തമാണ്, അതുകൊണ്ടാണ് ഒരു കൊടുങ്കാറ്റിലും അവൾ വിളക്കുമരമായി മാറുന്നത്. അവൾ ഒരു പുരുഷനെ ആകർഷിക്കുക മാത്രമല്ല, അവനെ ഉണർത്തുകയും ചെയ്യുന്നു. അത്തരമൊരു സ്ത്രീയെ ഒരു പുരുഷൻ ഒരിക്കലും മറക്കില്ല. അതുകൊണ്ട് അവളുടെ സ്നേഹം സമ്മർദ്ദം നിറഞ്ഞതല്ല, അത് ശക്തിയോടുകൂടിയാണ് വരുന്നത്. അവൾ കൂടെ നിൽക്കുമ്പോൾ അതിനൊരു അർത്ഥമുണ്ട്. അതൊരു തോന്നലല്ല. അതൊരു രീതിയല്ല. ഒറ്റയ്ക്കാവുമോ എന്ന ഭയം കൊണ്ടല്ല. അവൾക്ക് ഏത് നിമിഷവും വിട്ടുപോകാനും തികച്ചും നന്നായിരിക്കാനും കഴിയും. ആ സ്വാതന്ത്ര്യവും വൈകാരികമായി അവൾ കുടുങ്ങിയിട്ടില്ല എന്ന അറിവുമാണ് അവളുടെ സ്നേഹത്തെ പകരം വയ്ക്കാനില്ലാത്തതാക്കി മാറ്റുന്നത്. അവൾക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് എല്ലാ വഴികളും നോക്കിയിട്ടും നിങ്ങളെ തിരഞ്ഞെടുത്തതുകൊണ്ട്. സ്നേഹിക്കപ്പെടുന്നതിനെക്കുറിച്ച് ഒന്ന് സങ്കൽപ്പിക്കുക. ഏത് നിമിഷവും വിട്ടുപോകാൻ കഴിയുന്ന ഒരാളോടൊപ്പം ഉണ്ടായിരിക്കുന്നതിന്റെ സ്ഥിരതയെക്കുറിച്ച് സങ്കൽപ്പിക്കുക. എന്നിട്ടും അവർ നിങ്ങളെ തേടിയെത്തുന്നത് അവർക്ക് അങ്ങനെ ചെയ്യേണ്ടതുള്ളതുകൊണ്ടല്ല, മറിച്ച് അവർക്ക് അതിന് താൽപ്പര്യമുള്ളതുകൊണ്ടാണ്. ഇതാണ് ഈ തരത്തിലുള്ള സ്ത്രീ നൽകുന്നത്. ഇത്തരത്തിലുള്ള ഒരാളുടെ സാന്നിധ്യം ഒരു പുരുഷനും ഒരിക്കലും മറക്കില്ല. അവൻ അവളെ തിരിഞ്ഞുനോക്കുമ്പോൾ തന്നെ ആവശ്യമുള്ള ഒരാളെയല്ല അവൻ ഓർക്കുന്നത്. വിന്യാസത്തിൽ നിന്ന് സ്നേഹം തിരഞ്ഞെടുക്കുന്നതിന്റെ അർത്ഥം എന്താണെന്ന് കാണിച്ചുകൊടുത്ത ഒരാളെയാണ് അവൻ ഓർക്കുന്നത്. ആ വിന്യാസത്തിൽ അവൾ മിക്ക ആളുകൾക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഒന്ന് അവനെ പഠിപ്പിക്കുന്നു. സ്വാതന്ത്ര്യവും പ്രതിബദ്ധതയും വിപരീതങ്ങളല്ല. അവ ഇരട്ടകളാണ്. ഒരു സ്വതന്ത്രയായ സ്ത്രീക്ക് മാത്രമേ പ്രതിബദ്ധത തിരഞ്ഞെടുക്കാൻ കഴിയൂ. ആന്തരിക സ്ഥിരതയുള്ള ഒരാൾക്കു മാത്രമേ സ്വയം നഷ്ടപ്പെടുത്താതെ സ്നേഹം നൽകാൻ കഴിയൂ. അതുകൊണ്ടാണ് അവളുടെ സാന്നിധ്യം ശ്വാസം മുട്ടിക്കാത്തത്, അത് ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവളുടെ നിശബ്ദത ഭീഷണിപ്പെടുത്തുന്നതല്ലാത്തത്, അത് പവിത്രമാണ്. അവൾ തന്റെ സ്നേഹം നൽകുമ്പോൾ അതൊരു ഇടപാടല്ല. അത് അവൾ ഇതിനകം ഉള്ളിൽ വളർത്തിയെടുത്ത സ്നേഹത്തിന്റെ പ്രതിഫലനമാണ്. ഇതാണ് ഒരു സ്റ്റോയിക് സ്ത്രീയുടെ സ്നേഹത്തിന്റെ കാതൽ. അവൾ എന്തെങ്കിലും തെളിയിക്കാൻ വേണ്ടി കൂടെ നിൽക്കുന്നില്ല. അവൾ ആരാണെന്ന് അവൾക്കറിയാവുന്നതുകൊണ്ട് അവൾ കൂടെ നിൽക്കുന്നു. ആ ഇടം അവളുടെ സത്യത്തെ ഇനി പ്രതിഫലിപ്പിക്കുന്നില്ലെന്ന് കണ്ടാൽ, അവൾ ശാന്തമായും ശക്തമായും ഒരു രംഗവുമുണ്ടാക്കാതെ പോകും. അവളുടെ വിട്ടുപോകാനുള്ള കഴിവാണ് അവളുടെ സാന്നിധ്യത്തെ വളരെ സ്വാധീനമുള്ളതാക്കുന്നത്. അവളുടെ വേർപെടാനുള്ള ശേഷിയാണ് അവളുടെ അടുപ്പത്തിന് അത്രയധികം ഭാരം നൽകുന്നത്. അവൾക്ക് ഒരിക്കലും വിട്ടുപോകുമെന്ന് ഭീഷണിപ്പെടുത്തേണ്ടി വന്നില്ല. അവളുടെ ഊർജ്ജം എപ്പോഴും പറഞ്ഞു, എനിക്കിവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, പക്ഷേ ഞാൻ തിരഞ്ഞെടുക്കുകയാണ്. അതാണ് ഒരു പുരുഷനെ വേട്ടയാടുന്നത്, അതാണ് മനസ്സിൽ തങ്ങിനിൽക്കുന്നത്.
കാരണം പ്രതികരണാത്മകവും അംഗീകാരം തേടുന്നതുമായ സ്നേഹത്തിന്റെ ഒരു കടലിൽ അവളുടെ സ്നേഹം ഒരു കണ്ണാടിയാണ്. അത് അവന്റെ അഹങ്കാരത്തെ തഴുകുക മാത്രമല്ല ചെയ്യുന്നത്, അത് അവൻ യഥാർത്ഥത്തിൽ ആരാണെന്ന് അവനെ കാണിച്ചുകൊടുക്കുന്നു. ചില പുരുഷന്മാർക്ക് ആ കണ്ണാടി ഭയം ഉളവാക്കുന്നതാണ്. മറ്റു ചിലർക്ക് അത് രൂപാന്തരപ്പെടുത്തുന്നതാണ്. മറ്റാരും അവന്റെ ആത്മാവിനെ ഉണർത്തിയില്ല. മറ്റാരും അവന്റെ നിശ്ചലതയെ ഇത്രയും ബഹുമാനത്തോടെ പിടിച്ചുണർത്തിയില്ല. മറ്റാരും അവന്റെ കൂടെ നിന്നില്ല. നന്നാക്കാൻ വേണ്ടിയല്ല, മാറ്റാൻ വേണ്ടിയല്ല, രൂപപ്പെടുത്താൻ വേണ്ടിയല്ല. മറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. അവൾ ഒരിക്കലും അവനെ സ്വന്തമാക്കാൻ ശ്രമിച്ചില്ല. അവനെ കുടുക്കാൻ അവൾ കളികൾ കളിച്ചില്ല. ഒരു സ്ത്രീ തന്നെത്തന്നെ അഗാധമായി ആദരിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പുരുഷൻ ഒന്നുകിൽ അവളുടെ ഊർജ്ജ നിലവാരത്തിലേക്ക് ഉയരണം, അല്ലെങ്കിൽ ഇനി വിട്ടുവീഴ്ച ചെയ്യാത്ത ഒരു ഭാവിയെ ലക്ഷ്യമാക്കി അവൾ നടന്നുപോകുന്നത് നോക്കി നിൽക്കണം. അതാണ് സത്യം. അതാണ് ചെയ്യേണ്ട കാര്യം. അതാണ് വഴി.